ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBoss Malayalam season 7 48-ാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതിനോടകം തന്നെ പല പ്രശ്നങ്ങളും ബിഗ്ഗബോസ് ഹൗസിനുള്ളിൽ അരങ്ങേറി കഴിഞ്ഞു. കഴിഞ്ഞ weekend episode അവസാനിച്ചപ്പോൾ തന്നെ ലാലേട്ടൻ പല കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയതുമാണ്. മാത്രമല്ല, നിങ്ങളുടെ വാക്കുകളാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ പ്രവർത്തികളാണെന്നുണ്ടെങ്കിലും സൂക്ഷിക്കുക, അത് നിങ്ങൾക്ക് തന്നെ തിരിച്ചടിയായിട്ട് മാറാൻ സാധ്യതയുണ്ടെന്നും പറഞ്ഞിരുന്നു. പിന്നെ ലക്ഷ്മിയെ അത്രത്തോളം ലാലേട്ടൻ വിമർശിച്ച് സംസാരിച്ചത് ലക്ഷ്മിക്കൊരു തിരിച്ചടിയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ആ ഒരു വോട്ടിങ്ങിലാണെന്നുണ്ടെങ്കിൽ പോലും നല്ല കുറവുണ്ടായിരുന്നു. മാത്രമല്ല, മസ്താനിക്കൊപ്പം തന്നെ ലക്ഷ്മി പുറത്താകും എന്നായിരുന്നു എല്ലാവരും വിചാരിച്ചിരുന്നത്. പക്ഷെ ലക്ഷ്മിക്ക് പകരം മസ്താനിയും പ്രവീണും പുറത്തായി. എങ്കിൽ പോലും അടുത്ത ആഴ്ച ലക്ഷ്മി ബിഗ്ഗബോസ് ഹൗസിൽ നിന്നും പുറത്താകും എന്ന് വിചാരിച്ചിരുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് ആ ഒരു BB hotel task വരികയും അതിലെ ശോഭയും പിന്നെ എല്ലാവരും, ശോഭയാണെന്നുണ്ടെങ്കിലും റിയാസ് ആണെന്നുണ്ടെങ്കിലും എല്ലാവരും ലക്ഷ്മിയെ ടാർഗറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയും എത്തിയത്. അങ്ങനെ ടാർഗറ്റ് ചെയ്തപ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടി തുടങ്ങിയതും ഏറ്റവും കൂടുതൽ ഇത്രയും നെഗറ്റീവ് ലക്ഷ്മിക്ക് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ആ നെഗറ്റീവൊക്കെ ഒരൊറ്റ നിമിഷം കൊണ്ട് തന്നെ പോസിറ്റീവ് ആക്കി മാറ്റാനായിട്ട് ലക്ഷ്മിക്ക് സാധിച്ചു. അത് ലക്ഷ്മിയുടെ ആ ഒരു റിയാസിനൊക്കെ കൊടുത്ത, ലക്ഷ്മി കൊടുത്ത ആ ഒരു മറുപടി തന്നെയാണ് അതിന് കാരണവുമായത്. ഇപ്പോൾ വോട്ടിങ്ങിലാണെങ്കിൽ പോലും ഷാനവാസും ലക്ഷ്മിയൊക്കെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. മാത്രമല്ല, അതിന് ഈ ഒരു ഇതിന് ഇടയിൽ തന്നെ നെവിനും ഷാനവാസും തമ്മിലുള്ള ഒരു ചെറിയ തർക്കം ഇപ്പോൾ ബിഗ്ഗബോസ് ഹൗസിനുള്ളിലാണെന്നുണ്ടെങ്കിലും പുറത്താണെന്നുണ്ടെങ്കിലും വലിയ രീതിയിൽ ചർച്ചയായിട്ട് മാറുന്നുണ്ട്. ഈ ബിഗ്ഗബോസ് സീസൺ 7 തുടങ്ങിയ ആ ഒരു സമയം മുതൽ തന്നെ ഒരുപാട് വിമർശനങ്ങൾ ഷാനവാസിന് കേൾക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഷാനവാസ് ഷോയിൽ പങ്കുവയ്ക്കുന്ന സദാചാര നിലപാടുകളാണ് ഒരുപാട് വിമർശനങ്ങൾക്ക് വഴിവെച്ചത്. ആദ്യം തുടക്കത്തിൽ ഷാനവാസ് പറഞ്ഞത് ജിസേലിനെ കുറിച്ചായിരുന്നു. ജിസേലിന്റെ വസ്ത്രധാരണം മോശമാണ്, സംസ്കാരത്തിന് ഇത് ചേർന്നതല്ല എന്നായിരുന്നു ഷാനവാസ് ആദ്യം നടത്തിയ വിവാദ പരാമർശം. പിന്നീട് ഇത്തരത്തിൽ പല പ്രതികരണങ്ങളും ഷാനവാസ് നടത്തിയിട്ടുണ്ട്. ഹൗസിനുള്ളിലും പുറത്തും ഇതിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിലായിട്ട് നെവിനെതിരെയാണ് ഷാനവാസ് ആരോപണം ഉയർത്തിയിരിക്കുന്നത്. nevin തന്നോട് മോശമായി പെരുമാറി എന്നാണ് ആരോപണം. ആരോപണത്തിൽ ബിഗ്ഗബോസ് എന്ത് നിലപാട് സ്വീകരിക്കും എന്ന് ഉറ്റുനോക്കുകയാണ് പ്രേക്ഷകരും. എന്നാൽ അതിനിടയിലാണ് ഷാനവാസിന്റെ ഇത്തരത്തിലുള്ള ഈ ഒരു ആരോപണങ്ങൾ ബിഗ്ഗബോസ് ഹൗസിലെ ഷാനവാസിന്റെ അടവാണ്, തന്ത്രമാണ് എന്ന് ആരോപിക്കുകയാണ് ഇപ്പോൾ ബിഗ്ഗബോസ് ആരാധകര്. അത്തരത്തില് ഒരു ഫേസ്ബുക്കിൽ വന്ന ഒരു കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഷാനവാസിനെ കുറിച്ചാണ് ഇപ്പോൾ അതിഥിയായി വന്നുപോയ റിയാസിനോട്, റിയാസിന്റെ ചൊറിഞ്ഞ സ്വഭാവത്തിനോട് യോജിപ്പില്ല. പക്ഷേ എല്ലായിടത്തും ഷാനവാസിനെ പൊക്കി അടിക്കുന്ന പോസ്റ്റുകൾ കാണുന്നത് കൊണ്ട് മാത്രമാണ് എഴുതുന്നത്.
ഷാനവാസിന്റെ ഉള്ളിൽ ഒരു നല്ല മനുഷ്യൻ ഉണ്ടായേക്കാം, ഉണ്ടെന്ന് തന്നെയാണ് തോന്നുന്നത്. എന്നാൽ അയാളുടെ ഉള്ളിൽ ഒരു വളരെ ചീപ്പായിട്ടുള്ള സ്വഭാവവുമുണ്ട്. മാന്യമായ മുഖം മൂടി അണിഞ്ഞ് ഉള്ളിൽ കള്ളത്തരവും ഉടായിപ്പും നല്ലോണം ഷാനവാസിനുണ്ട്. ഈ സീസൺ തുടങ്ങിയപ്പോൾ മുതൽ ഷാനവാസിന് അയാളുടെ എതിരാളി എന്ന് തോന്നിയ ആളുകളെ കുൽസിത കഥകളായിട്ട് ബന്ധപ്പെടുത്തി പ്രേക്ഷകരുടെ മുന്നിൽ ആ എതിരാളിയെക്കുറിച്ച് വളരെ മോശമായ ഇമേജ് സൃഷ്ടിക്കാൻ അയാൾ നല്ലോണം ശ്രമിച്ചിട്ടുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, അപ്പാനിയോട് ബിൻസിയുടെ പേര് പറഞ്ഞ് വിരട്ടിയത്. രണ്ട്, ജിസേലിന്റെ അടുത്ത അക്ബർ മോശമായ രീതിയിൽ നോക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞത്. മൂന്ന്, ഇപ്പോൾ നെവിനായി മല്ലിയില മോഷ്ടിച്ച വഴക്കിന് ശേഷം അവനെക്കുറിച്ച് കുൽസിത ആരോപണം പറയുന്നത്, ഷാനവാസ് പറയുന്ന സംഭവം കുറേ ആഴ്ചകൾ മുന്നേ ഉള്ള ഒരു കാര്യം തന്നെയാണ്. അയാൾ തന്നെ അത് പറയുകയും ചെയ്തു. പെട്ടെന്ന് നെവിനോട് ദേഷ്യമായപ്പോൾ അതിപ്പോൾ പറയുന്നത് തന്നെ വളരെ സംശയം ജനിപ്പിക്കുന്നു, ഇയാൾ ചുമ്മാ പറയുകയാണോ എന്ന്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ രാവിലെ വഴക്കുണ്ടായ സമയത്ത് ഷാനവാസ് ബസ് സ്റ്റാൻഡിൽ സ്ഥിരം കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞത് തന്നെ അയാളുടെ ഉള്ളിലുള്ള ഊള ക്യാരക്ടർ പുറത്തു വന്നതായിട്ട് തന്നെയാണ് തോന്നിയത്. ഷാനവാസ് ഇതുവരെ ഈ ഷോയിൽ മാരകമായ ബുദ്ധി രാക്ഷസപരമായ കളികളൊന്നും കളിച്ചതായി കണ്ടിട്ടില്ല. പുള്ളിയുടെ കയ്യിലുള്ള പ്രധാന അടവ് ഇതാണ്. ഈ വിവാദം ഷാനവാസിന് ഗുണകരമാകുമെന്ന് ആരാധകരും പറയുന്നുണ്ട്. മാത്രമല്ല, വീക്കെൻഡ് എപ്പിസോഡിൽ nevin ഷാനവാസ് ഇഷ്യൂ എങ്ങനെ കൈകാര്യം ചെയ്യാനായിരിക്കും സാധ്യത എന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. ഷാനവാസ് LGBTQനെതിരെ അല്ല പറഞ്ഞത്, പുള്ളിക്ക് ഒരു സെക്ഷൽ അസോൾട്ട് നേരിട്ടെന്നാണ് ഷാനവാസ് പറഞ്ഞത്. കമ്മ്യൂണിറ്റിക്കെതിരെയാണെങ്കിൽ ലക്ഷ്മിക്ക് കൊടുത്ത പോലെ ആട്ടിവിടാമായിരുന്നു, പ്രശ്നങ്ങൾ ഉണ്ടാക്കാമായിരുന്നു, വലിയ വിവാദത്തിൽ തന്നെ അത് കൊണ്ടെത്തിക്കാമായിരുന്നു. പക്ഷേ തനിക്കൊരു കാര്യം അത് ഇഷ്ടപ്പെട്ടില്ല, തന്നോട് പെരുമാറിയ രീതി ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നത് അവിടെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ പുള്ളി പലവട്ടം ഈ കാര്യം വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്. കൺഫെഷൻ റൂമിൽ വെച്ച് ബെഡ് മാറ്റണമെന്ന് ബിഗ് ബോസിനോട് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കണ്ടിട്ടില്ലെന്ന് നടിച്ച് പുള്ളിയുടെ തോന്നലാണ് ഇതെല്ലാം എന്ന് പറയാൻ പറ്റില്ല. മറിച്ച് nevin കേസ് എടുത്താൽ വീഡിയോ മറ്റും കാണിച്ച് പുള്ളിയെ നാണം കെടുത്തുന്ന രീതിയിൽ കൊണ്ടുപോകാനും സാധ്യതയില്ല. അത് പുള്ളിയുടെ ലൈഫിനെ തന്നെ ബാധിക്കുന്നത് കൊണ്ട് തന്നെ നിലവിൽ റെന, nevin, ബിന്നി, ആര്യൻ ഇതിൽ രണ്ടുപേര് പോവാൻ ചാൻസ് ഉണ്ട്. സോ nevin എവിക്റ്റ് ആണെങ്കിൽ സാറ്റർഡേ എപ്പിസോഡിൽ തന്നെ അത് നടത്തി അധികം ചർച്ചാ വിഷയമാകാതിരിക്കാനുള്ള സാധ്യത കാണുന്നു. അല്ലെങ്കിൽ ഓരോരുത്തർക്കും പേഴ്സണൽ സ്പേസ് ഉണ്ട്, അതിലേക്ക് ഇടിച്ചു കയറരുത് എന്ന് പറഞ്ഞ് ഒഴിവാക്കാം. കഴിഞ്ഞ വർഷം അഭിഷേക് ജയദീപ് ഇതുപോലെ ഒരു പ്രശ്നം ജിൻഡോയ്ക്കെതിരെ ഉന്നയിച്ചിരുന്നു. അതിൽ ഗബ്രി ഉണ്ടായിരുന്നു. അപ്പൊ അത് weekend episode ഇൽ ചർച്ച ചെയ്തില്ല എന്നാണ് ഓർമ്മ വരുന്നത്. പക്ഷേ ഇവിടെ മൊത്തം നെക്സ്റ്റ് വീക്ക് പ്രകടനം ഇതിനെ ബേസ് ചെയ്തായിരിക്കും. നിലവിൽ എങ്ങനെ കൈകാര്യം ചെയ്താലും വീടിന് പുറത്ത് പുള്ളിക്ക് ഇത് പോസിറ്റീവ് ആവാൻ സാധ്യതയുണ്ട്. വീടിനകത്ത് ഒറ്റപ്പെടും, aneesh സ്കൂട്ടാവും എന്നൊക്കെയാണ് ഒരു ആരാധകൻ പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, നെവിനിൽ നിന്നും തനിക്ക് മോശം അനുഭവം ഉണ്ടായെന്ന ഷാനവാസിന്റെ ഈ ഒരു ആരോപണം ഹൗസിൽ വലിയ ഒരു പൊട്ടിത്തെറിക്ക് തന്നെ കാരണമായിട്ടുണ്ടായിരുന്നു. അതോടുകൂടി ഷാനവാസിനെ എല്ലാവരും ഒറ്റപ്പെടുത്തുകയും എല്ലാവരും വിമർശിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ് പിന്നീട് നമ്മൾ കണ്ടത്. കടുത്ത ഭാഷയിലാണ് ഷാനവാസ് നെവിനെതിരെ പ്രതികരിച്ചത്. വിവാദത്തിൽ ഷാനവാസിനെ പിന്തുണയ്ക്കുന്ന നിലപാട് ആദില ഉൾപ്പെടെയുള്ള ചിലർ കൈക്കൊണ്ടിരുന്നു. മുൻപ് പ്രവീണിനും ഇത്തരത്തിൽ നെവിനിൽ നിന്നും മോശം പെരുമാറ്റം നേരിട്ടതായുള്ള ആരോപണങ്ങളും ഹൗസിൽ ചിലർ ഉയർത്തിയിരുന്നു. വിഷയത്തിലെ biggboss ആരാധകരും ചേരിതിരിഞ്ഞ് പക്ഷം പിടിക്കുകയാണ് ചെയ്തത്. എന്നാൽ ഇപ്പോഴിതാ അത്തരത്തിൽ നെവിനെ വിമർശിച്ചുള്ള മറ്റൊരു കുറിപ്പും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. biggboss ആരാധകർ ഗ്രൂപ്പിൽ വന്ന കുറിപ്പ് ഇങ്ങനെയായിരുന്നു. പുറത്തിറങ്ങി പ്രവീൺ പറയുന്നതൊക്കെ കേട്ടു, എല്ലാം പച്ച കള്ളമാണ്. പ്രവീൺ ബിഗ് ബോസിൽ കയറി മൂന്നാമത്തെ ദിവസം ആദിലയും അനുമോളും സംസാരിച്ചുകൊണ്ട് മേക്കപ്പ് റൂമിൽ ഇരിക്കുന്നു. അതിനപ്പുറത്ത് ഒരു കസേരയിൽ പ്രവീണും പ്രവീണിന് താഴെ നിലത്തായി ഭിത്തിയിൽ ചാരി നെവിനും ഇരിക്കുന്നുണ്ട്. പ്രവീൺ ചുറ്റുമുള്ള ക്യാമറയിൽ നോക്കിക്കൊണ്ട് നെവിന്റെ കാലിലും കാൽ വെള്ളയിലും ഒക്കെ എന്തൊക്കെയോ ഭൂപടങ്ങൾ വരയ്ക്കുന്നു, ചൊറിയുന്നു, തടവുന്നു. പ്രവീൺ നോക്കുന്ന ക്യാമറയൊക്കെ മാനം നോക്കിയിരിക്കുന്നു, ശ്രദ്ധിക്കുന്നില്ല. പ്രവീണിന്റെ മുഖത്ത് ആശ്വാസം. ഇവരിയ്ക്കുന്നതിന് എതിരെയുള്ള കണ്ണാടിയിലേക്ക് ക്യാമറ തിരിച്ചു വെച്ച് ഭൂലോക സൈക്കോ biggboss ഈ സീൻ മൊത്തം ലൈവിൽ കാണിക്കുന്നു. അത് മാത്രമല്ല, വേറൊരു ദിവസം കട്ടിലിൽ കിടക്കുന്ന നെവിനോടും പ്രവീണിനോടും ഇത് റിസോർട്ടല്ല എന്ന് biggboss താക്കീത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഹൗസിലുള്ള അഭിലാഷിനോടും ഷാനവാസിനോടുമുള്ള നെവിന്റെ പെരുമാറ്റത്തിൽ അവർ അസഹിഷ്ണുത പ്രവർത്തിക്കുന്നത് biggboss പലവട്ടം കാണിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. ഈ സാഹചര്യത്തിന് അനുസരിച്ച് മാറുന്ന അഭിലാഷ് ഇപ്പോ അതൊന്നും സമ്മതിക്കുന്നില്ല എന്നേ ഉള്ളൂ. പുറത്തു പോയിട്ട് വന്നതിന് ശേഷം nevin ഷാനവാസിനോട് അകൽച്ച കാണിച്ചതിന് കാരണം ആ സമയം വൈൽഡ് കാർഡ് കയറുകയും nevin പ്രവീൺ കോംബോ സ്റ്റാർട്ടാകുകയും ചെയ്തതിനാലാണ്. എനിക്കിനി ഇവിടെ ഉള്ള ആരും വേണ്ട, പ്രവീൺ മതി എന്ന് പ്രവീണിന്റെ കൈയും പിടിച്ചു നിന്ന് nevin പറഞ്ഞിട്ടുണ്ട്. ഇത്രയും വോട്ടുണ്ടായിട്ടും വീട്ടിൽ ആക്റ്റീവായി നിന്നിട്ടും പ്രവീൺ പുറത്തായതിന്റെ കാരണം വ്യക്തമായി പറഞ്ഞാൽ ആദിലയ്ക്കും നൂറയ്ക്കും കിട്ടുന്ന പ്രേക്ഷക സപ്പോർട്ട് nevin പ്രവീൺ കോംബോയ്ക്ക് കിട്ടില്ല എന്നറിയാവുന്നതുകൊണ്ടും പരിധി വിട്ടുള്ള പ്രകടനങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ടുമാണ്. ലൈവ് കാണുന്നവർക്ക് ഇതൊക്കെ അറിയാൻ പറ്റും. അല്ലെങ്കിലും biggboss നടത്തുന്നവർ പൊട്ടന്മാരല്ല. ഇതൊക്കെ നടന്നിട്ടല്ല എന്ന് പുറത്തുള്ള പ്രവീണിന് പറയുവാൻ കഴിയുമോ? ആദ്യമൊക്കെ നെവിന്റെ കള്ളത്തരങ്ങളും മോഷണവും നുണകളും ഒക്കെ എന്റർടൈൻമെന്റ് ആണെന്നാണ് കരുതിയിരുന്നത്. പിന്നെ ലാലേട്ടൻ തന്നെ കർശനമായി വിലക്കുന്നതും nevin അത് വീണ്ടും വീണ്ടും തെറ്റിക്കുന്നതും കണ്ടതോടെയാണ് അത് നെവിന്റെ സ്വഭാവത്തിന്റെ ഭാഗം തന്നെയാണെന്ന് മനസ്സിലാകുന്നത്. വന്ന് വന്നൊട്ടും അംഗീകരിക്കാൻ പറ്റാതെയായി നെവിന്റെ കാര്യങ്ങൾ വെറുപ്പീരിന്റെ അങ്ങേയറ്റം. ഷാനവാസ് nevin പ്രശ്നം biggboss തീരുമാനിക്കട്ടെ. അതെന്ത് തന്നെ ആയാലും ലൈവ് കണ്ടത് വെച്ച് നെവിനെ ഒരു കാര്യത്തിലും ഇനി സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല. ലക്ഷ്മി ആദിലയും നൂറയും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറഞ്ഞവർ, അല്ലെങ്കിൽ ആദിലയും നൂറയും ഒരിക്കലും വീട്ടിൽ കയറ്റാൻ കൊള്ളൂലാത്തവരാണ് എന്ന് ലക്ഷ്മി പറഞ്ഞപ്പോൾ അത് കേട്ട് നിന്നിട്ട് പ്രതികരിക്കാത്ത ആ ഒരു വീട്ടുകാരെ ലാലേട്ടൻ ചോദ്യം ചെയ്യുകയും ഭയങ്കരമായിട്ട് വഴക്കു പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബബ്ബ അടിച്ച വീട്ടുകാര് ഷാനവാസിനെതിരെ നിന്ന് തള്ളുന്നതിന്റെ കാരണം വീക്കെൻഡ് എപ്പിസോഡിൽ അനുമോദന പതക്കം കിട്ടും എന്ന് വിചാരിച്ചിട്ടാണ്. അനുമോളും aneesh ഉം ഷാനവാസിന് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ആദിലയുടെ ഡബിൾ സ്റ്റാൻഡ് മനസ്സിലാക്കാനും പറ്റുന്നുണ്ട്. നൂറെ എത്രയൊക്കെ ഉപദേശിച്ചു നോക്കിയിട്ടും കാര്യമില്ല, ആദില ആരെ അംഗീകരിക്കില്ല. എന്തായാലും ഇതേപോലെ വെറുത്ത ഒരു സീസൺ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവും എന്നും തോന്നുന്നില്ല. പിന്നെ ആ ഒരു ആരാധകൻ തന്നെ പറയുന്നുണ്ട്, ഇതെല്ലാം എൻ്റെ അഭിപ്രായമാണ്, എൻ്റേത് മാത്രമാണ്, നിങ്ങളുടേത് മാത്രമാണെന്നും ആ ആരാധക ആ ഒരു കുറിപ്പിൽ പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും നെവിൻ്റെയും ഷാനവാസിന്റെയും വിഷയം തന്നെയാണ് ഇപ്പോൾ ബിഗ് ബോസിൽ വലിയ രീതിയിൽ ചർച്ചയായിട്ട് മാറിയിരിക്കുന്നത്. weekend episode കഴിഞ്ഞതിൻ്റെ ആ സമയത്ത്, weekend episode കഴിഞ്ഞ് പിറ്റേ ആഴ്ചയിലെ പ്രധാന പ്രശ്നം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. ഒരു ചെറിയൊരു മല്ലിയിലയിൽ തുടങ്ങിയ പ്രശ്നമാണ് ഇപ്പൊ ഇവിടം വരെ എത്തി നിൽക്കുന്നത്. ഇപ്പോ ആദ്യം മുതൽ അനുവിനെ ഒറ്റപ്പെടുത്തി നിർത്തിയിരുന്ന എല്ലാവരും ഇപ്പോൾ ഷാനവാസിനെ ഒറ്റപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഷാനവാസ് ഒരു ഫേക്കാണ്, ഷാനവാസ് ഒരു കുറ്റക്കാരനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല ഒരു കാര്യം എടുത്തു പറയേണ്ടത്, ലക്ഷ്മി മസ്താനി പോകുന്നത് വരെ മസ്താനിയുടെ കൂടെ നിന്ന് ഒരു ഗ്രൂപ്പിലും പെടത്തില്ല, തൻ്റെ നിലപാടിൽ താൻ ഉറച്ചു നിൽക്കും, തനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ താൻ തുറന്നു പറയും എന്ന് പറഞ്ഞ ലക്ഷ്മി ഇപ്പോ അക്ബറിന്റെ ഗ്യാങ്ങിൽ ചേർന്നിട്ടുണ്ട്. ലക്ഷ്മിയും നെവിനും എല്ലാവരും കൂടി ചേർന്നിട്ടാണ്, അക്ബറും അഭിലാഷും ഒനിലും എല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഇന്നലെ അവിടെ ഷാനവാസിനെ കുറ്റപ്പെടുത്തിയത്. പക്ഷെ അപ്പോഴും ഷാനവാസിനെ എന്തിനും ഏതിനും കൂട്ടായിട്ട് നിൽക്കുന്ന ഒരാൾ aneesh ഉം പിന്നെ അനുമോളുമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ aneesh അത്രത്തോളം ഷാനവാസിനെ വിശ്വസിക്കുന്നുണ്ട്. അവരുടെ ആ ഒരു ബോണ്ട് കുറച്ചുകൂടി ഇങ്ങനെ വലുതായി വന്നിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിൽ ബിഗ്boss ഹൗസിനുള്ളിൽ ഇപ്പോൾ ഷാനവാസ് nevin പ്രശ്നം ചർച്ചയാകുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അവിടെ അരങ്ങേറാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.